വിട്ട് നമ്മൾ ഈ ലോകം വിട്ടുപോയിരുന്ന മഹാകവി എന്ന് പറയുമ്പോൾ തന്നെ വലിയ മഹാകാവ്യം എഴുതാതെ മഹാകവി പട്ടം ലഭിച്ച ഒരു വ്യക്തി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലില് എഴുപത്തി മൂന്നിൽ ജനിക്കുമ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ ശ്രീനാരായണ ഗുരുദേവനുമായി പതിനെട്ടാം വയസ്സ് മുതൽ തന്നെ ശ്രീനാരായണ ഗുരുദേവനുമായിട്ട് അടുപ്പം കാണിച്ച് ജീവിതം മുഴുവനും അദ്ദേഹവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ച വ്യക്തി. ഒരു നൂറ്റാണ്ട്, രണ്ട് നൂറ്റാണ്ടിൽ, പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന പാദവും ഈ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിലുമായി ജീവിതം കഴിക്കുമ്പോൾ അന്ന് നിലവിലുള്ള വ്യവസ്ഥിതിയെ തുറന്നു കാണിച്ച, തൻ്റെ ഇടത്തോടെ തുറന്നു കാണിച്ച, അന്ന് സംസാരിക്കാനോ എഴുതാനോ ധൈര്യപ്പെടാത്ത കാര്യങ്ങളെല്ലാം കൃത്യമായ അജണ്ടയോടെ തന്നെ കൃതികളിലൂടെ തുറന്നു കാണിക്കുകയും അതുപോലെ വിവേകോദയം പ്രസിദ്ധീകരണത്തിലൂടെ ആ മുഖപ്രസംഗങ്ങളിലെല്ലാം ആ ഒരു സ്റ്റാൻഡ്, സമൂഹത്തിൽ എടുക്കേണ്ട ആ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കി സമൂഹത്തിൽ കാണിച്ചു കൊടുത്ത വ്യക്തിത്വമാണ്.
ഒരു കവി മരിച്ച് നൂറ് വർഷം കഴിഞ്ഞിട്ടും നമ്മൾ അദ്ദേഹത്തെ ഓർക്കുക. അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ച് ഇപ്പോഴിറങ്ങുന്ന ഒരു പുസ്തകത്തെക്കുറിച്ചെന്ന പോലെ നിരന്തരമായി ചർച്ച ചെയ്യുക. ഇപ്പോഴിറങ്ങിയൊരു പുസ്തകത്തെ കണക്ക് അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ച് നിരന്തരമായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക, കേൾക്കാം കേൾക്കാം എന്നൊക്കെയുള്ളത് ലോക സാഹിത്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ വളരെ വിരളമാണ്. മലയാളത്തിൽ നമുക്ക് തീരെ ഇല്ല എന്ന് പറയാം. നൂറ് വർഷം കഴിഞ്ഞ കവികളെ സാധാരണഗതിയിൽ നമ്മൾ ഓർക്കാറ് പോലുമില്ല. മലയാളത്തിലാകട്ടെ ഈ കഴിഞ്ഞ നൂറ് വർഷത്തിനിടയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആശാന് ശേഷം ചങ്ങമ്പുഴ വന്നു, ശങ്കരക്കുറുപ്പ്, ഇടശ്ശേരി, വൈലോപ്പിള്ളി, ബാലാമണിയമ്മ, കുഞ്ഞിരാമൻ നായർ, അങ്ങനെ ഒരുപാട് പേര് വന്നു. ആധുനികത വന്നു, ആധുനികോത്തരത വന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലും നമ്മൾ കുമാരനാശാനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കൃതികളെ കുറിച്ച് ഓർക്കുന്നു എന്നുള്ളത് തന്നെ, ഓർക്കുക എന്നല്ല, നമ്മളിപ്പോൾ എഴുതുന്ന ഒരു എഴുത്തുകാരൻ്റെ പുസ്തകങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് പോലെ കുമാരനാശാന്റെ കൃതികളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും.
ശരീരത്തോട് പോലും പ്രത്യേകിച്ച് അതിന് ബന്ധമൊന്നുമില്ല. തയ്യാറായി എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. സന്തോഷം എനിക്ക് മാത്രമല്ല, മലയാള ഭാഷയ്ക്കാണ്. കാരണം നമ്മളിപ്പോഴും ഓർക്കുന്നു, ഓർക്കേണ്ട പലതും മറന്നു പോകുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. എന്നിട്ടും കുമാരൻ ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ തയ്യാറായ പ്രബോധയ്ക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, എൻ്റെ ഈ വാക്കുകൾ കേട്ടിരുന്ന നിങ്ങളോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഏത് കടലാഴത്തിൽ തള്ളിയിട്ടാലും ഒരു നക്ഷത്രത്തിന്റെ ശോഭ കെടുത്താനാവുകയില്ല. അതാണ് ഈ നൂറ് വർഷത്തിന് ശേഷവും നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ചണ്ഡാല ഭിക്ഷുകിയിലെ ഏതാനും വരികളാണ്. സത്യധർമ്മങ്ങൾക്കെതിരം ശാസ്ത്രം ശ്രദ്ധയായകങ്ങു നൃപതേ, സത്യധർമ്മങ്ങൾക്കെതിരം ശാസ്ത്രം ശ്രദ്ധയായകങ്ങു നൃപതേ, അർത്ഥപ്രവചനം ചെയ്യാമതിൽ വ്യർത്ഥമുദരം ഭരികൾ, അർത്ഥപ്രവചനം ചെയ്യാമതിൽ വ്യർത്ഥമുദരം ഭരികൾ. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാവാം, നാളത്തെ ശാസ്ത്രമതാവാം, അതിൽ മൂളായിക സമ്മതം രാജൻ. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാവാം, നാളത്തെ ശാസ്ത്രമതാവാം, അതിൽ മൂളായിക സമ്മതം രാജൻ.
പുതിയ പാഠപുസ്തകം എന്നാണ്. പുതിയ പാഠപുസ്തകം. കുഞ്ഞുമോന് നിലവിലെ ഗ്രാമീണ വിദ്യാലയത്തിൽ കയറ്റം കിട്ടി. കുഞ്ഞുമോന് നിലവിലെ ഗ്രാമീണ വിദ്യാലയത്തിൽ കയറ്റം കിട്ടി. പാഠപുസ്തകം വിടർന്നു, നാവ് ഉണർന്നു. പാഠം ഒന്ന്, പശുവും പരിപാലനവും. പാഠം ഒന്ന്, പശുവും പരിപാലനവും. ചോർച്ചയുള്ള പഠനമുറിയിലെ ഇളകുന്ന ബെഞ്ചുകളിൽ ഹാജറിനോ യൂണിഫോമിനോ കാർക്കശ്യമില്ലാതെ ഗുരുനാഥൻ പഠിപ്പ് പകരുകയായി. നിന്നു.
പുല്ല് മൈതാനിയിലെ പശുക്കൾക്ക് തീറ്റയാകുന്നത് നോക്കി പുറത്ത്.
ഓലക്കാമ്പഴികളിൽ കുത്തിവലിച്ചും ചിലച്ചും അസ്വസ്ഥവച്ചെറു പറവയെന്തോ അങ്കനയവളോടു പറയാൻ കൊതിച്ചു. എന്തെന്തു കഥനങ്ങൾ കണ്ടുള്ളൊരി കണ്ണിലിന്നെന്റെ ഭദ്രേ, നാളിത്ര കാണാത്ത കണ്ണുനീർത്തുള്ളികൾ. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, വായിച്ചു.
ഒഴുകിയ ഗ്രാമം. കൊട്ടിയടച്ചോരും മറവാതിലിനുള്ളിൽ ഒട്ടുവെളുപ്പാർന്നൊട്ടു കറുപ്പാർന്നൊത്തിരി വർണ്ണക്കൂട്ടുകളാൽ കണ്ടൊത്തിരിയൊത്തിരി സ്വപ്നം, കണ്ടൊത്തിരിയൊത്തിരി സ്വപ്നം. ഒട്ടു തുടിപ്പാർന്നൊട്ടു തിളക്കപ്പട്ടു പൊതിഞ്ഞൊരു സ്വപ്നം, രാവിൻ മെത്തയിലാണ്ടു മയക്കം, രാവിൻ മെത്തയിലാണ്ടു മയക്കം. കൊട്ടിയടച്ചോരും മറവാതിലിനുള്ളിൽ ഒട്ടു വെളുപ്പാർന്നൊട്ടു കറുപ്പാർന്നൊത്തിരി വർണ്ണക്കൂട്ടുകളാൽ കണ്ടൊത്തിരിയൊത്തിരി സ്വപ്നം.
ാണ്. എല്ലാവരുടെയും മുന്നിൽ ഞാനൊരു ചെറിയ ഒരാളാണ്, എഴുത്തുകാരനൊന്നുമല്ല. പിന്നെ ഒരു ആഗ്രഹങ്ങൾ കാരണമാണ് ഈ കൂട്ടായ്മയിലൊക്കെ വരാനൊരു ആഗ്രഹം അങ്ങനെ വന്ന്. ഞാൻ വയനാട് ദുരന്തത്തെക്കുറിച്ച് കുറച്ച് വരികൾ എഴുതിയിരിക്കുകയാണ്, അത് ആരംഭിക്കാം. തോരാതെ പെയ്ത പേമാരിയുടെ ജലപ്രവാഹ ചുഴികളിൽ ഉരുണ്ടൊലിച്ചൊഴുകിയ കല്ലും മണ്ണും കവർന്നെടുത്ത പ്രിയ ജീവന്റെ വേർപാടിൻ ദുഃഖത്തിലും ഒക്കെയും നഷ്ടപ്പെട്ടവശേഷിക്കുന്ന പ്രിയ ജീവന്റെ നീറുന്ന ദുഃഖത്തിലും കരുണയോടെന്നും ഈ നാടും ജനതയും കൂടെയുണ്ട്.
അറിയാത്ത മലയാളി മക്കളെ, മലയാളമറിയാത്ത മലയാളി മക്കളെ, മറുനാടനതിഥിയെ കണ്ടു പഠിക്കൂ. മലയാളമറിയാത്ത മലയാളി മക്കളെ, മറുനാടനതിഥിയെ കണ്ടു പഠിക്കൂ. മണിമുത്തു പോലുള്ള മലയാളം ചൊല്ലുവാൻ മലയാളിക്കുള്ളിൽ അമ്മ വേണം. മണിമുത്തു പോലുള്ള മലയാളം ചൊല്ലുവാൻ മലയാളിക്കുള്ളിൽ അമ്മ വേണം. അമ്മയാണെൻ്റെ മലയാള നാടെന്ന് ചങ്കുറപ്പോടെ പറഞ്ഞിടുമ്പോൾ, അമ്മയാണെൻ്റെ മലയാള നാടെന്ന് ചങ്കുറപ്പോടെ പറഞ്ഞിടുമ്പോൾ, ചന്തത്തിലെങ്കിലും ചന്തത്തിലെങ്കിലും മലയാള വാക്കുകൾ മാനവർക്കായി ചൊല്ലിടേണേ.
ഓർക്കയാണെൻ പ്രിയേ എന്നു നീ എൻ മനം ഓർക്കാപ്പുറത്തങ്ങു കാർന്നെടുത്തു. തെല്ലിട പോലും നിനച്ചിരുന്നാകുകിൽ തെന്നിക്കളിച്ചു ഞാൻ നിന്നിടേനേ. സൗഭാഗ്യശീലയാം നിന്നെ കുറിച്ചെന്നും സന്തുഷ്ടി നേടുവാൻ ഞാൻ കൊതിക്കേ. കാലചക്രത്തിന്റെ കാലൊച്ച കേൾക്കുന്നു, കൂവിക്കിതച്ചിതാ ഇടുന്നു.
എന്റെ കുളിരാണു നീ, എന്റെ കരളിന്റെ കരളാണു നീ. പൊന്മണി പ്രാവുകൾ പറന്നെത്തും പുലരിയിൽ പൂമഞ്ചലൊരുക്കും കുളിരാണു നീ. പദചലനത്തിൻ ചിലമ്പുകൾ തീർത്തൊരാ നാദങ്ങളെൻ ഹൃദയ താളമായി. വസന്തങ്ങളെങ്ങു പോയി മറഞ്ഞാലുമെന്നുമെൻ വസന്തമായി നീ എന്നിൽ നിറഞ്ഞു നിൽക്കും. കാർമേഘമാം ഓർമ്മതൻ നടുവിൽ വെൺരേഖയാണു നിൻ മന്ദസ്മിതം. അസ്പന്ദമായ നിൻ തിരുനെറ്റിത്തടത്തിലെൻ കരചലനങ്ങളാൽ താളമേകി. വേർപാടിൻ വേദന വിങ്ങലായി തപമായി അഗ്നിയായി പടർന്നെന്നെ എരിച്ചിടട്ടെ. കൃപയറ്റ ജീവനിൽ കരുണാമൃതം തൂകി നീ എന്നുമെന്നിൽ ജ്വലിച്ചിടട്ടെ.
ഞാൻ ഒരു കടുത്ത പേര് ദുരന്തഭൂമിയിൽ മറഞ്ഞു പോയവർ എന്നാണ്. ഒരു നിമിഷം രണ്ടായി പിളർന്നു ഭൂമി, ഒരു നിമിഷം രണ്ടായി പിളർന്നു ഭൂമി, കർണങ്ങൾ കൊട്ടിയടഞ്ഞു, പാതിരാവിൽ ഞെട്ടിയുണർന്നു, നിശ്ചലം നിന്നു ഞാൻ. കണ്ണഞ്ചിയ മിന്നലിൽ കണ്ടു കലങ്ങിക്കുതിക്കുന്ന വെള്ളപ്പാച്ചിൽ, കൂറ്റൻ മരങ്ങളും പാറക്കല്ലുകളും ജീവജാലങ്ങളോടൊത്ത് ഒഴുകി മറയുന്നു. ഇടിഞ്ഞു തകർന്ന കൂരയിൽ നിന്നോടിയും ഇഴഞ്ഞും ഞാൻ കുന്നിൻ മുകളിലെത്തി. എന്റെ നാടെവിടെ, വീടെവിടെ, കാടെവിടെ?
പിന്നിലേക്കിനിയും നടന്നാൽ നാളെ നാം എവിടെ എത്തിയിടും? പോയ ശിലായുഗത്തിന്റെ ഇരുട്ടിൽ തട്ടിത്തടഞ്ഞു നാം വീഴും. ദുരാചാരമൗഢ്യങ്ങൾ, വിത്തപ്രതാപങ്ങൾ, ജാതിപ്പിശാചിന്റെ കൂർത്ത കോമ്പല്ലുകൾ, വർണ്ണാധിപത്യയുഗവേതാള കേളികൾക്കെതിരെ പോരാടി നാം ഇവിടെയെത്തി.
എന്റെ നുരഞ്ഞു പൊങ്ങിയ പകയുമായി രൗദ്രഭാവത്തിൽ വന്നവൾ കംസന്റെ ഗർജനം കാതിൽ മുഴങ്ങവേ പൂതന തൻ മനസ്സിലും പെരുമ്പറ തുടിക്കുന്നു. ഭാവവും മാറി രൂപവും മാറി വൃന്ദാവനത്തിൻ സമീപേ ചെന്നിരും ചെന്നിടുമ്പോൾ രൂപവും മാറി ഭാവവും മാറി വൃന്ദാവനത്തിൻ സമീപേ ചെന്നിടുമ്പോൾ പൈതലിൻ രോദനം കേട്ടവൾ ചകിതയായി നിന്ന നേരം ഉള്ളിലൂറും മാതൃത്വ നീരുറവയും പേറി തുടിക്കുന്ന ഹൃദയതാളത്തിൻ മന്ദം മന്ദം നടന്നടുത്ത.